നിങ്ങൾക്ക് ഓപ്പൺ പോഴ്സ് ഉണ്ടോ? എനിക്കുണ്ട്. എല്ലാവർക്കും ഉണ്ട്. എല്ലാവരെയും പോഴ്സ് എന്തായാലും ഓപ്പൺ ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഇതിൽ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിയേണ്ട കാര്യം നമ്മുടെ പോഴ്സ് വന്നിട്ട് വിസിബിൾ ആണോ ഇൻവിസിബിൾ ആണോ എന്നുള്ളതാണ്. അതായത് നമ്മളിപ്പോൾ കണ്ണാടിയുടെ മുമ്പിലൊക്കെ പോയിട്ട് ഇങ്ങനെ സൂം ചെയ്ത് നോക്കത്തില്ലേ, അല്ലെങ്കിൽ നമ്മുടെ ഫോട്ടോസൊക്കെ എടുത്ത് സൂം ചെയ്ത് നോക്കില്ലേ, ആ സമയത്ത് മാത്രമേ നമ്മുടെ പോഴ്സ് ചെറുതായിട്ട് കാണാൻ പറ്റുള്ളൂവെങ്കിൽ it's normal, നമുക്കതിനകത്ത് ഒന്നും ചെയ്യാനായിട്ടില്ല, അതൊരു നോർമലായിട്ടുള്ള കാര്യമാണ്. അല്ല, നമ്മൾ കുറച്ച് ഡിസ്റ്റൻസ് നിന്ന് നോക്കുമ്പോഴേ നമ്മുടെ പോഴ്സ് വിസിബിളായിട്ടാണുള്ളതെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് നമ്മളൊരു പ്രോപ്പറായിട്ടുള്ള സ്കിൻ കെയർ റൂട്ടീൻ ഫോളോ ചെയ്യാനായിട്ട് നോക്കുക. അതിൽ ക്ലെൻസിങ്, മോയ്സ്ചറൈസർ, സൺസ്ക്രീൻ ഇത് ഡെയിലി തെറ്റാതെ യൂസ് ചെയ്യുക. അതുപോലെ മോയ്സ്ചറൈസർ എടുക്കുമ്പോൾ അതിൽ vitamin A, ceramide, peptide കണ്ടൻറ്റുള്ള moisturisers നോക്കി യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഓപ്പൺ പോഴ്സിന് ഏറ്റവും ബെസ്റ്റ് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ് റെറ്റിനോള്. ഇത് യൂസ് ചെയ്യാൻ അലർജി ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പെപ്റ്റൈഡ്സ് അല്ലെങ്കിൽ സെറാമൈഡ്സ്, നയാസിനമൈഡ് കണക്കുള്ള സിറംസ് യൂസ് ചെയ്യാവുന്നതാണ്. ഇതെല്ലാം യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഒരു ചേഞ്ചും മനസ്സിലാവുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പിന്നെ പ്രൊസീജിയേഴ്സ് ആയിരിക്കും ചെയ്യാനായിട്ട് പറ്റുക. അതിന് നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളെ ഡെർമറ്റോളജിസ്റ്റിനെ വിസിറ്റ് ചെയ്യേണ്ടതാണ്.